നമുക്ക് ആദർശിന്റെയും നയനയുടെയും നാളത്തെ നല്ലൊരു കഥ കേട്ടാലോ? അതിനു മുമ്പായി ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അങ്ങനെ നാളത്തെ കഥയില് ജലജയുടെയും നവ്യയുടെയും കൂടെ സംസാരം കേട്ട് കഴിഞ്ഞപ്പോ ദേവ എനിക്ക് സഹിച്ചില്ല. തന്റെ മകൻ മരിച്ചാലും അവർക്ക് പ്രശ്നമില്ല, പക്ഷേങ്കില് ഈ പറയുന്ന അവ ഉയർന്നു വരണം ആ ഒരു ചിന്തയാണ്. അതോടൊപ്പം തന്നെ തന്റെ മോൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല, തന്റെ മകനെ കുറ്റക്കാരനായിട്ട് കാണുവാണ് നവ്യയും ജലജയും കൂടെ ചേർന്നിട്ട്. ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല, ഇതിന് തിരിച്ചടി കൊടുക്കുകയും ചെയ്യണം. നവ്യയുടെ മനസ്സിലേക്ക് ശരിക്കും വിഷവിത്തുകൾ നിറച്ചു വെക്കുന്ന ആള് ഈ പറയുന്ന ജലജ തന്നെയാണ്. പരസ്യത്തിൽ അഭിനയിക്കാൻ പോകാനായിട്ട് പ്രേരിപ്പിച്ചോണ്ടിരിക്കുക. അങ്ങനെയാണെങ്കിൽ ഒരു പണി കൊടുക്കാൻ തന്നെ ദേവയാനി തീരുമാനിച്ചു. ആ സമയത്ത് ജലജ തന്നെ കൊണ്ടാവും വിധം നവ്യയുടെ മനസ്സിലേക്ക് വിഷം കുത്തി നിറയ്ക്കുന്നുണ്ടായിരുന്നു. മോളെ, നീ ഒരു കാരണവശാലും ആരുടെ മുന്നിൽ തോറ്റുകൊടുക്കേണ്ട കാര്യമൊന്നുമില്ല. നീ നിനക്കിഷ്ടമുള്ള പോലെ ജീവിച്ചോ, ഞങ്ങൾ നിനക്ക് സപ്പോർട്ടായിട്ട് കൂടെ ഉണ്ടായിരിക്കും. പുറമെ നിന്നെ സപ്പോർട്ട് ചെയ്തില്ലെങ്കിലും നിന്റെ കട്ട സപ്പോർട്ടായിട്ട് എടവും വലവും ഞാനും അബിയും കാണുമെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഇതെല്ലാം പറഞ്ഞിട്ട് വലിയ ആള് കളിച്ചോണ്ട് ജലജ അകത്തേക്ക് അങ്ങോട്ട് കയറി വരുവാണ്. അപ്പോഴേക്കുമാണ് അവിടെ ദേവയാനി നിൽക്കുന്നുണ്ട്. ദേവയാനി കണ്ടു കഴിഞ്ഞപ്പോ ജലജ ഒന്ന് ഞെട്ടി. ഏ ദൈവമേ, ഇനി എങ്ങാനും താൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഇവള് കേട്ടോ എന്നൊരു ചിന്തയായിരുന്നു ജലജയുടെ മനസ്സറിയും. ആ സമയത്ത് ദേവയാനി ജലജയെ രൂക്ഷമായിട്ട് നോക്കുകയാണ്. അപ്പോഴേക്കും ജലജ പറഞ്ഞു, എന്താ ഏട്ടത്തി ഏട്ടത്തി എന്താ ഇങ്ങനെ നോക്കണെന്ന് ചോദിക്കണം. ഉം നിനക്ക് എന്റെ മകനെ കൊല്ലണമല്ലേടിന്ന് ചോദിക്കുക. കൊല്ലാനോ? ഞാനോ? ഏട്ടത്തി എന്ത് വർത്താനാ പറയണേ? എടി, എന്റെ മകനെ ഫോൺ വിളിക്കാതിരിക്കുമ്പോ സമയത്ത് എന്റെ നെഞ്ച് കിടന്ന് കത്തുക, എന്താ ഏതാന്നറിയത്തില്ല. ആ സമയത്ത് നിന്റെ മനസ്സിലെ ആഗ്രഹം അവനെന്തെങ്കിലും സംഭവിക്കണമെന്നല്ലേ? ആടി, അത് തന്നെ വേണം, അങ്ങനെ തന്നെ വേണമെന്ന് പറയണം. ഇത് കേട്ടപ്പം ജലജ പറഞ്ഞു, അല്ല ഏട്ടത്തി എന്തിനാ വെറുതെ എഴുതാപ്പുറം വായിക്കുന്നേ, കൂടുതലൊന്നും പറയണ്ട, നീയും നവ്യയും കൂടെ സംസാരിക്കുന്ന ഞാൻ കേട്ടടി. എന്റെ മകൻ എന്തോ വലിയ തെറ്റ് ചെയ്തെന്ന് പറഞ്ഞോണ്ടാണല്ലോ നീ ഇരിക്കുന്നേ. ആ ഇതപ്പം നന്നായത്, ഏട്ടത്തിയുടെ മകൻ വിളിച്ചില്ലെങ്കിൽ അതിന് കുറ്റക്കാരൻ ഞങ്ങളാണോ? അല്ല, ഏട്ടത്തിയുടെ മകനല്ലേ ഒരു പെണ്ണിനെ ചതിച്ച് ഗർഭിണിയാക്കിയിട്ട് ഏ കടന്നു കളഞ്ഞത്. അവരുടെ ബന്ധുക്കാരൊക്കെ ഗൾഫിലുണ്ട്. ഇനി അവിടെ ചെന്ന് കഴിഞ്ഞപ്പോ എങ്ങാനും ഏട്ടത്തിയുടെ മകന് ആദർശിന് വല്ല പണിയും കൊടുത്തോന്നറിയത്തില്ല. അത് ഞാൻ പറഞ്ഞു. അതിനകത്തിപ്പ എന്താ തെറ്റിരിക്കണേ? ഒരു തെറ്റുമില്ലടി, ഒരു തെറ്റുമില്ല. എന്റെ മോൻ ആദർശേ ഒരു പെണ്ണിനെ പിഴപ്പിച്ചിട്ടില്ല എന്ന് പറയണം, അതിനകത്തൊരു കുഞ്ഞിനെ ഉണ്ടാക്കിയില്ല. ഹോ, ഇപ്പൊ ഏട്ടത്തി ആദർശിനെ സൈഡ് ചേർന്ന് പറയുമല്ലേ? ഞാൻ ആരുടെ സൈഡ് ചേർന്ന് പറയുമല്ലേടി? എന്റെ മകൻ തെറ്റ് ചെയ്തിട്ടില്ലെന്ന് എനിക്ക് നൂറ് ശതമാനം വിശ്വാസമുണ്ട്. പിന്നെ നീ ഇത്ര സമയം പുകഴ്ത്തി പറഞ്ഞല്ലോ നിന്റെ മകന്, അവൻ ഭയങ്കര നല്ലവനാണ്, ഒരു തെറ്റും ചെയ്യാത്ത പുണ്യാളനാന്നൊക്കെ. എങ്കി നീ കേട്ടോ, ചന്തുമോളെന്ന് പറയുന്ന ഒരു കൊച്ചിനെ ഇവിടെ കൊണ്ടുവന്നിട്ടില്ലേ ആദർശിന്റെ മോളാന്നും പറഞ്ഞോണ്ട്. പക്ഷെ ചന്തുമോൾ ആരുടെ കുട്ടിയാന്ന് നിനക്കറിയാവോ? നിന്റെ മകൻ അബിയുടെ കുട്ടിയാന്ന് പറയണം. ഇത് കേട്ടപ്പോ ജലജ ഒരമ്പരപ്പോട് കൂടിയിട്ട് ദേവേനെ നോക്കണം, കേട്ടത് വിശ്വസിക്കാൻ പറ്റാതെ. നിനക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ലല്ലേ എന്ന് പറഞ്ഞിട്ട് കർണത്ത് ഒറ്റ എണ്ണം അങ്ങോട്ട് കൊടുത്തു. എടി, എന്റെ മകന് നിന്റെ മകന്റെ ആ പാപാരം എടുത്ത് തലയിൽ വെച്ചിരിക്കുക. കാരണം എന്താണെന്നറിയാവോ? നവ്യയുടെ ജീവിതം പോകാതിരിക്കാൻ വേണ്ടിയിട്ട്, തീരാതിരിക്കാൻ വേണ്ടിയിട്ട്, നിന്റെ മകന്റെ ജീവിതം തീരാതിരിക്കാൻ വേണ്ടിയിട്ട് ഈ കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ നിന്റെ മകനെ നവ്യ വെറുതെ വിടുമെന്ന് കരുതുന്നുണ്ടോ? ഒരിക്കലും ഇല്ലടി. ഏഹ് കുടുംബം ശിഥിലമാകാതിരിക്കാൻ വേണ്ടിയിട്ട് ആദർശ ആ കുറ്റമേറ്റ് തലയിൽ വെച്ചിരിക്കുന്നത്. ഇത് കേട്ടപ്പം ജലജയ്ക്ക് ഞെട്ടലായി. ജലജയുടെ ഒറ്റയടി തന്നെ താഴെ വീണിട്ടുണ്ടായിരുന്നു. ജലജ വലിയ ആളും കളിച്ച് ദേവേന്റെ മുന്നിലേക്ക് വന്ന, പക്ഷേങ്കിൽ അതിന് വലിയ തിരിച്ചടി തന്നെയാണ് ജലജയ്ക്ക് കിട്ടുന്നത്. കർണം പൊത്തിക്കൊണ്ട് ജലജ ഏറ്റു കഴിഞ്ഞപ്പത്തിനും ദേവയാനി ജലജയ്ക്ക് നേരെ ഒന്ന് ആക്രോശിച്ചു. നിനക്ക് ഇനിയും മതിയായില്ലല്ലേ? ഇത്രയും വലിയ ത്യാഗമൊക്കെ എന്റെ മോൻ നിനക്ക് നിന്റെ മോന് വേണ്ടി ചെയ്തിട്ട് എന്റെ മോൻ മരിച്ചു കാണാനായിട്ടാ നീയൊക്കെ ആഗ്രഹിക്കുന്നില്ലേ? പിന്നെ അഭിയുണ്ടല്ലോ, അവനെല്ലാ കള്ളത്തരങ്ങളും ചതിയും അറിയാം. എന്റെ മോനെ ഇപ്പോഴും ചതിച്ചോണ്ടിരിക്കുക. വേണമെങ്കിൽ അവന് സത്യങ്ങളൊക്കെ തുറന്നു പറയാ, നിന്നോടെങ്കിലും തുറന്നു പറയായിരുന്നു. പക്ഷെ അവനതൊന്നും പറയുന്നില്ല. എന്നിട്ടോ നിന്റെയൊക്കെ മുന്നില് നല്ലവനാന്ന് നല്ലവനാണ് പുണ്യാളാന്ന് അഭിനയിച്ചോണ്ടിരിക്കുക. അവന്റെ പുണ്യാളൻ ചമയില് എത്ര നാളെ ഉണ്ട് ഉണ്ടെന്ന് കാണാം. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇനി മേലാല് ഇമ്മാതിരി വർത്താനം പറഞ്ഞോണ്ട് നീ നടന്നാ ഉണ്ടല്ലോ, ഇതൊന്നും ആയിരിക്കില്ല. ഇനി ഞാൻ പറയുന്ന നീ അനുസരിക്കും, അല്ലെങ്കിൽ ഈ കാര്യങ്ങളൊക്കെ ഞാൻ നവ്യയോട് പറഞ്ഞു കൊടുക്കും. ഇനി മുതല് എന്റെ അടിമയാ നീ. ഞാൻ പറയുന്ന നീ അനുസരിച്ചില്ലെങ്കിൽ അറിയാലോ പിന്നെ എന്താ സംഭവിക്കാൻ പോകുന്നതെന്ന്. ചന്തുമോളുടെ കാര്യങ്ങൾ എല്ലാരും അറിയൂന്ന് പറയണം. ഇത് കേട്ടപ്പം ജലജ പറഞ്ഞു, ഏട്ടത്തി മിണ്ടരുത്, ശബ്ദിച്ചു പോവരുത് നീ. ഇത്രയും നാളും പറയണ്ട പറയണ്ടെന്ന് കരുതിയിരുന്ന, പക്ഷേ എങ്കില് പറയാതിരിക്കുന്നതോറും നീ തലയിലേക്ക് കയറിയിരുന്ന് ഇറങ്ങുക. നിന്റെ മോൻ അഭിയുണ്ടല്ലോ, അവനെല്ലാ കഥകളും അറിയാവുന്നവനാ. അവനറിയാം അവന്റെ മോളാ ചന്തു എന്നുള്ള. എന്നിട്ടോ അവൻ ഇപ്പോഴും ആദർശനെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുക, നവ്യയുടെ മനസ്സിനെ ചൂട് പിടിപ്പിച്ചോണ്ടിരിക്കുക. നവ്യയുടെ ഈ കാര്യങ്ങൾ ഞാൻ പറയാതിരുന്നതിന്റെ കാരണം നിനക്ക് വ്യക്തമാലോ. ഇനി എന്നെ കൊണ്ടത് പറയിപ്പിക്കരുതെന്ന് പറയണം. ഞാൻ പറയുന്ന നീ അനുസരിച്ചോണം. അതും പറഞ്ഞിട്ട് ദേവേനെ അങ്ങോട്ട് വെട്ടിത്തിരിഞ്ഞു പോവാണ്. കവിളത്ത് കിട്ടിയ അടിയനേക്കാളും വേദന ഉണ്ടാക്കുന്ന ഒന്നായിരുന്നു ജലജ കേട്ട ആ സത്യം. അഭിയുടെ കുഞ്ഞാണ് ചന്തുമോള്. ചന്തുമോളുടെ മുഖം മനസ്സിലേക്ക് വരുവാണ്. താൻ അവനോട് പലപ്പോഴും ചോദിച്ച, ആദർശിന്റെ നയനയുടെയൊക്കെ മുന്നിൽ നീ എന്തിനാടാ ഇങ്ങനെ ഓച്ചാനിച്ച് നിൽക്കുന്നേ, അവരെ എതിർത്ത് പറയാത്ത എന്താന്ന്? അപ്പൊ അവൻ ഓരോ കള്ളത്തരങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്നു. ശരിക്കും ചന്തുമോളെ കൂട്ടിക്കൊണ്ട് വന്ന അന്ന് തന്നെ ചോദിച്ചാണ് ഇനി നിന്റെ കുഞ്ഞെങ്ങാനും ആണോന്ന്. പക്ഷെ അന്നൊന്നും അവനത് സമ്മതിച്ചില്ല. ദൈവമേ, എന്തൊക്കെയാ താൻ താനീ കേൾക്കണേ. കേട്ടത് വിശ്വസിക്കാൻ പോലും പറ്റിയില്ല ജലജയ്ക്ക്. ഒടുവില് കവളും തഴുവിക്കൊണ്ട് മുറിയിലേക്ക് പോയി. മുറിയിലേക്ക് ചെന്നിട്ടും ജലജയ്ക്കൊരു സമാധാനം ഉണ്ടാകുന്നില്ലായിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനും നവ്യ അങ്ങോട്ടേക്ക് വരുവാണ്. നവ്യ വന്നിട്ട് ജലജയെ ആഹാരം കഴിക്കാൻ വിളിച്ചിരുന്ന സമയത്ത് ജലജ പറഞ്ഞു, എനിക്ക് വേണ്ട, മോള് പോയി കഴിച്ചോളാനൊക്കെ പറയണം. അതെന്താമേ, എന്ത് പറ്റിയെന്ന് ചോദിക്കുക. ഏ ഒന്നുമില്ലാന്ന് പറഞ്ഞു. ജലജയ്ക്ക് എന്തു പറയണമെന്നറിയത്തില്ല. ഇതെങ്ങാനും നവ്യ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഈ വീടെടുത്ത് അവൾ തിരിച്ചു വെക്കും.
ഏടത്തി പറഞ്ഞ പോലെ അഭിയെ കൊല്ലാൻ പോലും മടിക്കില്ല. തങ്ങൾ ഇത്രയും നാളും കൊണ്ടുവരുന്ന തന്ത്രങ്ങളെല്ലാം ഒറ്റയടിക്ക് തന്നെ ഇല്ലാതാവും. ഏറെ സന്തോഷിച്ച സമയമായിരുന്നു. പക്ഷെ എല്ലാം ഇല്ലാതായല്ലോ എന്നൊരു ചിന്ത മനസ്സിലേക്ക് വരുവാണ്. എന്നാലും അഭി ഇങ്ങനൊരു ചതി തന്നോട് ചെയ്യുമെന്ന് പ്രതീക്ഷിച്ചില്ല. അവൻ ഈ കാര്യത്തെക്കുറിച്ച് ഒരു സൂചന പോലും തന്നില്ല. അങ്ങനെ ജലജ അഭി വരാൻ വേണ്ടി കാത്തിരിക്കുവാണ്. കുറെ സമയം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും അഭി പുറത്തു പോയിട്ട് വീട്ടിലേക്ക് വരുവാ. ഈ സമയത്ത് ജലജ അവനെ വിളിച്ചോണ്ട് മുറിയിലേക്ക് പോയി. മുറിയിലേക്ക് പോയിട്ട് കതക് അങ്ങോട്ട് അടച്ചു. ഈ സമയം അഭി ചോദിച്ചു, എന്താമേ എന്താന്ന് ചോദിക്കണം. എടാ, എനിക്ക് നിന്നോട് ചില കാര്യങ്ങളൊക്കെ ചോദിക്കാണ്ട്, സത്യം മാത്രം നീ പറയാവുള്ളൂന്ന് പറയണേ. അമ്മ എന്താമേ, ഇന്നൊരു നല്ല സന്തോഷമുള്ള ദിവസമാ, അമ്മയ്ക്കറിയാലോ ഗൾഫിലേക്ക് പോയ ആദർശിന് പണി കിട്ടിയിട്ടിരിക്കുക, ആ സന്തോഷം ഒന്ന് ആഘോഷിക്കണമെന്ന് കരുതി ഇരിക്കുവാന്ന് പറയണം. എടാ, സന്തോഷം ആഘോഷിക്കുന്നൊക്കെ അവിടെ നിൽക്കട്ടെ, ഞാൻ ചോദിച്ചതിന് വ്യക്തമായിട്ട് നീ ഉത്തരം പറയണമെന്ന് പറയണം. എന്ത് സത്യം പറ, ചന്തുമോൾ ആരുടെ കുട്ടിയാ, ആദർശിന്റെ ആണോ അതോ നിന്റെ ആണോ എന്ന് ചോദിക്കണം. അഭി ഒരു നിമിഷം ഞെട്ടിപ്പോയി. അമ്മ എന്താമ്മ ഇങ്ങനെയൊക്കെ ചോദിക്കുന്നേ? എന്റെ കുട്ടിയോ? അമ്മയോട് ആരെ കള്ളത്തരങ്ങളൊക്കെ പറഞ്ഞേ? വേണ്ട, നീ എന്റെ മുന്നിൽ കിടന്ന് ഉരുണ്ട് കളിക്കണ്ട, സത്യം പറ, എനിക്ക് എന്റെ സത്യാവസ്ഥ അറിയണമെന്ന് പറഞ്ഞു. അത് കേട്ടപ്പോ അഭിക്ക് വല്ലാത്തൊരു ഞെട്ടലായി. അഭിക്ക് എന്തു മറുപടി പറയണമെന്ന് അറിയത്തില്ല. പെട്ടെന്ന് അഭി പറഞ്ഞു, അമ്മേ ഞാന് ചോദിച്ചതിന് മാത്രം ഉത്തരം പറഞ്ഞാ മതി എന്ന് പറഞ്ഞു. ഒടുവിൽ അഭി പറഞ്ഞു, അത് പിന്നെ ഞാന്, എടാ നിന്നോട് പലവട്ടം ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇതിനെക്കുറിച്ച്. അന്നൊക്കെ നീ ഓരോ കാരണങ്ങൾ പറഞ്ഞ് ഒഴിഞ്ഞു മാറുക ചെയ്തേ. ആദർശിന്റെ നയനയുടെയൊക്കെ മുന്നിൽ നീ ഒരു പൂച്ചക്കുട്ടിയെ പോലെ എപ്പോഴും നിൽക്കുന്നുണ്ടായിരുന്നു. അവരെന്ത് ചെയ്താലും നീ എതിർത്തൊന്നും പറയാറില്ലായിരുന്നു. അന്ന് എനിക്ക് സംശയം ഉണ്ടായിരുന്ന. അപ്പോഴേക്കും അഭി പറഞ്ഞു, എനിക്കൊരു അബദ്ധം പറ്റിയതാ, പറഞ്ഞു തീരുവല്ല. അഭിയുടെ കാരണം നോക്കി ജലജ ഒന്ന് കൊടുക്കുവാണ്. എടാ വൃത്തികെട്ടവനെ, ഇത്രയൊക്കെ ചെയ്തു വെച്ചിട്ടാണോടാ നീ ഒരു വാക്ക് എന്നോടെങ്കിലും പറയാൻ മേലായിരുന്നു. നീ കാരണം ഇപ്പൊ ഞാൻ നാണം കെടേണ്ട അവസ്ഥയാ. ഇതെങ്ങാനും നവ്യ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നിന്നെ അവൾ ഉറപ്പായിട്ടും കൊന്നു കളയൂടാ. നിന്നെയും തീർത്തി ചിലപ്പോ അവളും ചാകത്തുള്ളൂ. എടാ ഇതിനു വേണ്ടിയിട്ടാണോടാ നീ പ്ലാനുകളൊക്കെ തയ്യാറാക്കിയത്? ഇത് കേട്ടപ്പോ അഭി പറഞ്ഞു, അമ്മ ഞാൻ പിന്നെ എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലായിരുന്നു. അങ്ങനെ ഒരു അബദ്ധം പറ്റിപ്പോയി. അത് കല്യാണത്തിന് മുമ്പാ, പക്ഷെ എനിക്കറിയില്ലായിരുന്നു അനങ്ക ഗർഭിണിയാന്നുള്ള കാര്യമൊന്നും എനിക്കറിയത്തുണ്ടായിരുന്നില്ല. പിന്നീട് അവള് കുഞ്ഞിനെ കൊണ്ട് വന്നു കഴിഞ്ഞപ്പോഴും ഞാൻ ഈ കാര്യങ്ങളൊക്കെ അറിയുന്നതെന്ന് പറയണം. മിണ്ടിപ്പോരുത്. അവള് ഗർഭിണിയായിരുന്നെങ്കിൽ അന്ന് തന്നെ നീ അതറിഞ്ഞപ്പോ തന്നെ ആ കുഞ്ഞിനെ അങ്ങോട്ട് ഇല്ലാതാക്കണമായിരുന്നു പറയണം. അമ്മേ അതിന് എനിക്കറിയത്തുണ്ടായിരുന്നില്ല. അങ്ങനെ അറിയുമായിരുന്നെങ്കിൽ ഉറപ്പായിട്ട് ഞാൻ അതിനെ അബോർട്ട് ചെയ്യിച്ചായിരുന്നു പറയാം. എടാ ഇനി നീ കൂടുതലൊന്നും പറയണ്ട. ഇപ്പൊ ഇത് വെച്ചാണ് ഏട്ടത്തി എന്നെ ബ്ലാക്ക്മെയിൽ ചെയ്യാൻ പോകുന്നത്. അറിയാവോ നിനക്ക് ഇനി എന്തൊക്കെ സംഭവിക്കാൻ പോകുന്ന എനിക്ക് ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇനി ഇതിന്റെ പേരിലായിരിക്കും നമ്മൾ രണ്ടും ഈ വീട് വിട്ടിറങ്ങേണ്ടതായിട്ട് വരുന്നേ. ഈ കാര്യം അങ്ങനെ നവ്യ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അവള് നമ്മളെ തിരിഞ്ഞു പോലും നോക്കില്ല. ആദ്യം നമ്മളിവിടുന്ന് അടിച്ചിറക്കാനായിട്ട് കൂട്ടു നിൽക്കുന്ന അവളായിരിക്കും എന്ന് പറയണം. ഇത് കേട്ടതും അഭി ഒരു വല്ലാത്ത ഞെട്ടലോട് നിൽക്കുക. എന്ത് ചെയ്യണമെന്നൊക്കെ ഓർത്തിട്ട് ഇനിയിപ്പം ആ അറിയാനുള്ള നവ്യയും കൂടെ ഉള്ളൂ. ബാക്കി എല്ലാവർക്കും ഈ സത്യങ്ങളൊക്കെ ഇവിടെ അറിയാം. ദൈവമേ, ഇനി എങ്ങനെയായി തീരുന്നൊരു ചിന്തയായിരുന്നു അഭിയുടെ മനസ്സിൽ.
ആ സമയത്ത് നയനയ്ക്കാണെങ്കിൽ ആദർശ് വിളിക്കാത്തതിന്റെ വിഷമമായിരുന്നു. ആദർശിനെ വിളിച്ചിട്ടുണ്ട് ഫോൺ കിട്ടുന്നുണ്ടായിരുന്നില്ല. ഇടയ്ക്ക് ദേവയാനി വന്ന് നയനെ സമാധാനിപ്പിക്കുന്നുണ്ട്, മോളെ അവൻ വിളിക്കൂന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ വിളിക്കാതിരിക്കുന്തോറും ദേവയാനിക്ക് നല്ല ടെൻഷനായി. ദേവയാനി ഒടുവിൽ ജയനോട് ചെന്ന് കാര്യങ്ങൾ പറയാണ്. ജയനും വിളിച്ച് അന്വേഷിക്കുന്നുണ്ട്. പക്ഷേ എങ്കിൽ ആദർശിനെ കുറിച്ച് മാത്രം ഒരു വിവരവും കിട്ടുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ എല്ലാവരും ധർമ്മസങ്കടത്തിലാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മൾ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.